പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവരിൽ എവിടെ പോയി കിടക്കേടാ സാധനം? എവിടെ വേണം? ഇവിടെ ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാടേ. ഇവിടെ വരും, ഇവിടെ വരും. ഒന്ന് ശ്രദ്ധിക്കുവിൻ. വളരെ നാളത്തെ എന്റെ അശ്രാന്ത പരിശ്രമത്തിന് ഫലമായി ഇതാ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ സേവിക്കാൻ വേണ്ടി ഈ മുത്താരംകുന്ന് പോസ്റ്റ് ഓഫീസിൽ ഒരു പോസ്റ്റ് മാസ്റ്റർ എത്തിയിരിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ എത്തിച്ചിരിക്കുകയാണ്. എന്താ പേരെന്ന് പറഞ്ഞ?
ഏ ദിലീപ് കുമാർ.
എന്താ പേരെന്ന് പറഞ്ഞു? ആ അതെ, ദിലീപ് കുമാരകൻ. സുന്ദരനായ ഈ ചെറുപ്പക്കാരനാണ് ഇനി അങ്ങോട്ട് ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളുടെ കത്തുകുത്തുകൾ കൈകാര്യം ചെയ്യുന്നത്.
സാർ, എന്റെ കടയിലിരിക്കാം ഒരു ചായ കുടിക്കാം സാർ.
സാർ എന്റെ കടയിലിരിക്കാം സാർ.
സാർ, എന്റെ കടയിൽ പഴംപൊരിയുണ്ട്, എന്റെ കടയിൽ ഉണ്ടംപൊരിയുണ്ട് സാർ.
സാർ എന്റെ കട ദോശയുണ്ട് സാർ. എന്റെ കട എടുക്കാം. കൈ
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം നിങ്ങൾ തരുന്നില്ലെങ്കിലോ ഞങ്ങൾ എന്ത് ചെയ്യണം?
ഇവിടെ സൈക്കിൾ ഷാപ്പ് നടത്തുന്ന ഒരു വാസു.
ആ അതെ അതെ, സൈക്കിൾ വാസു.
ആ വാസു.
അത് പിന്നെ
ഷാപ്പ് നടത്തുന്നേ.
എന്താ സാറിന് എന്താ ആവശ്യം? എന്താ വേണ്ട എന്നോട് പറയും, എന്നോട് പറയും.
എനിക്ക് താമസ സൗകര്യം ഏർപ്പാട് ചെയ്യാൻ വാസുവിന് എഴുതിയിരുന്നു.
അതിന്റെ ആവശ്യമില്ലായിരുന്നു സാറേ. ഏ സാറിന് വാസുവിനല്ലേ കണ്ടത്?
അതെന്താ?
എടാ അയ്യപ്പാ, എടാ പെട്ടിയെടുക്കടാ, എടുക്ക.
ഇതാ സാറേ, ഞാൻ പിടിക്കാം.
എടേ ഒന്ന് മാറണേ.
വാ സാറേ.
വരൂ വരൂ വരൂ.
ഞാൻ ദിലീപ് കുമാർ.
ഓ, post master.
അതെ.
രാമദാസ് മാഷിന്റെ കത്ത് മെനഞ്ഞാന്ന് കിട്ടി. ഇതുവരെ മറുപടി അയച്ചില്ല. ആള് വരാൻ രണ്ടു മൂന്ന് ദിവസമല്ലോ എന്ന് വിചാരിച്ചു.
താമസ സൗകര്യം
അതൊക്കെ ഞാൻ ഇന്നലെ ശരിപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ശരി.
മാസ്റ്റർക്ക് സൈക്കിൾ അറിയാമല്ലോ.
പിന്നെന്താ,
അയ്യപ്പാ, പെട്ടി ഇതിലോട്ട് വെച്ചു.
ഒരു ലക്ഷം കാര്യങ്ങൾ എടുത്തടാ.
ഞാൻ കരുതിയില്ല മുത്താരംകുന്ന് ഇങ്ങനെ ഒരു കുഗ്രാമമാണെന്ന്.
ഗ്രാമമാണെങ്കിലും മനുഷ്യന് ജീവിക്കാൻ വേണ്ട ചുറ്റുപാടുകളെല്ലാം ഇവിടെ ഉണ്ട്.
ഇവിടെ സിനിമാ തിയേറ്റർ ഇല്ലേ?
ആറ് കിലോമീറ്റർ ദൂരെ ഒരെണ്ണമുണ്ട്. പക്ഷെ അവിടെ ജീവിതം നോക്കി നീലക്കുയിലും ഒക്കെ റിലീസ് ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. പത്ത് കിലോമീറ്റർ ദൂരെ പോയാൽ പുതിയ പടങ്ങൾ കാണാം.
ഓ
അവിടെ കാണാൻ കുറേ തോടുന്നുണ്ട്. കയറ്റമൊക്കെ കഴിഞ്ഞു മാഷേ, ഇനി കയറാം. സൗകര്യങ്ങളൊക്കെ കുറവാ. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനെല്ലാം ശരിപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, it's all right. അയ്യോ, എന്താ ഇത്?
ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ചിരിക്കണം.
എന്താ
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
വാ, സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല.
മതിയോ?
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
എടുത്തോട്ട് പോടോ, രാവിലെ ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു.
സാർ, ആ ചായ അല്ല ഈ ചായ. ഞാൻ കൊണ്ടുവന്ന ചായയാണ് ചായ.
അല്ല, നിങ്ങൾക്കൊന്നും തലയ്ക്ക് സ്ഥിരമില്ലേ? എനിക്ക് ചായ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. പ്ലീസ് ഇതൊന്ന് എടുത്തോണ്ട് പോകൂ.
സാർ സാറ് കാശ് തരണമെന്നില്ല, പക്ഷെ ദിവസവും എന്റെ കടയിൽ തന്നെ വരണം. ഞാൻ പറ്റുതരാം. നല്ല നല്ല ഉണ്ടക്കായ, നെയ്യപ്പം, മധുരസേവ.
സാർ, ആദായ വിലയ്ക്കാണ് ഞാൻ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നത്.
നിങ്ങൾ ഇത് എടുത്തോണ്ട് പോകുന്നോ അതോ ഞാൻ വലിച്ചെറിയണോ?
സാർ, സാറേ,
ഏ എന്താ
സമീപ പ്രദേശങ്ങളിലേക്ക് അയക്കുന്ന കത്തുകൾ ഇന്ന് തന്നെ മേലുല്ലാസക്കാരന് കിട്ടുമോ?
സമീപ പ്രദേശം എന്ന് പറഞ്ഞാൽ?
ആ, ഇവിടെ വളരെ വളരെ അടുത്തുള്ള ഒരാക്കാ.
എന്നാ പിന്നെ നേരിട്ട് അങ്ങോട്ട് കൊടുത്തു.
അല്ല, അത് വേണ്ട, എല്ലാ അതിന്റെ വകുപ്പിലൂടെ തന്നെ നടക്കണം, അതുകൊണ്ടാ.
എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ.
ഓ
വാസുവേ, എന്നെ ഒന്ന് സഹായിക്കണം. ഇന്ന് എന്റെ കൂടെ ഒന്ന് വരണം. ആരൊക്കെയാ ഏതൊക്കെയാ വീടൊന്നും ഒരു പിടിയുമില്ല.
അതെന്താ, പോവാലോ. സൈക്കിൾ വേണ്ടേ?
പിന്നെ
ഇതെടുത്തോ. എടേ, ഞാൻ വരാൻ കുറച്ച് താമസിക്കും കേട്ടോ.
ആ, ചോറുണ്ടോ വീട്ടിൽ നിന്ന്?
ആ, ഞാൻ വന്നിട്ട് പറയാം. ഉം ആ
ആ കൂടി നാലഞ്ചെഴുത്തേ ഉള്ളൂ. ആ പിന്നെ എം കെ സഹദേവൻ, ചായക്കച്ചവടം, മുത്താരംകുന്ന് പി ഒ. ആളാരാ?
അയ്യോ, അതറിഞ്ഞൂടെ?
ഇല്ല.
രണ്ട് ഭ്രാന്തന്മാരല്ലേ ചായക്കട നടത്തുന്നവരെ.
ഏ ഓ, അതാണോ സാധനം, നമ്മുടെ ഉണ്ടംപൊരി.
അതില് മൂത്തോനാ. ഉണ്ടാൻ പൊരിയോ?
ആ എം കെ സഹദേവൻ,
എന്താ സാറേ?
ഒരു കത്തുണ്ട്.
അയ്യോ, എനിക്കോ? ആര്? എവിടുന്ന്?
നിനക്കല്ല ആളുകൾ കത്തയച്ചു തുടങ്ങിയാടേ.
ചുമ്മാ ചായ കുടിച്ചെഴുന്നേറ്റ് പോടേ.
പെറ്റ തള്ളയെ വഞ്ചിച്ച വഞ്ചക, ഒരു കാലത്ത് നീ ഗുണം പിടിക്കത്തില്ലടാ. കള്ളത്തരങ്ങൾ പറഞ്ഞു വരുത്തി എന്നെ നാറ്റിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഫലം നീ അനുഭവിക്കും. എടാ ചീക്കക്കൊടവയറ, എന്നോട് മത്സരിച്ച് നീ ചായക്കട നടത്തി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അമ്മയുടെ പെട്ടിയിൽ നിന്നും നീ കട്ടെടുത്ത പതിനായിരം രൂപ നിന്റെ തന്തയുടെ തറവാട്ട് വകയല്ല. അത് തിരിച്ചു തന്ന് നീ എന്നോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇടവഴിയിൽ ഒളിച്ചു നിന്നെങ്കിലും നിന്നെ ഞാൻ കുത്തിക്കൊല്ലും. ഇത് സത്യം, സത്യം, സത്യം എന്ന് നിന്റെ അന്തകൻ നകുലൻ.
ഏ?
ഇവിടുത്തെ പുതിയ പോസ്റ്റ് മാസ്റ്ററാണ്.
നമസ്കാരം.
അമ്മണിക്കുട്ടി, ആ
കാലിന് എന്ത് പറ്റി? അല്ല, കാലിന് ഏ ഏ
നിങ്ങളൊക്കെ തോന്നുമ്പം വരും, തോന്നുമ്പോ പോവും. എന്തിനാ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഓഫീസ്? അടച്ചുപൂട്ടി സീൽ വെച്ച് പൊയ്ക്കൂടെ?
അല്ല, ഇനി മുതൽ കാര്യക്ഷമമായി നടത്തും.
എന്നാ ഞങ്ങള്
ആ ആ എന്താ പറഞ്ഞത്?
ഏ ഞാനൊന്നും പറഞ്ഞില്ല.
കാര്യക്ഷമം?
അല്ല, ഇനി കാര്യക്ഷമമായി പ്രവർത്തിക്കും പോസ്റ്റ് ഓഫീസ്.
ആ ആ ആ
ഇറങ്ങട്ടെ.
എന്നാ ഇറങ്ങട്ടെ.
വാ, ഇങ്ങോട്ട് വാ മാഷേ.
നല്ല കിളി പോലത്തെ ഒരു കൊച്ച്, ആ കാശ്മീരിലെ മോളാണോ?
പതുക്കെ പറ, തടി ചീത്താക്കണ്ട.
സത്യം പറഞ്ഞാ എനിക്ക് ഒന്നുകൂടി കണ്ടാ കൊള്ളാമെന്നുണ്ട്. എന്തോ ആദ്യം കണ്ടപ്പോ തന്നെ ഒരു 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 എന്താണെന്ന് അറിഞ്ഞൂടാ.
കേറ് കേറ്.
എടാ പെരുങ്കള്ള, പതിനായിരം രൂപ കട്ടത് നിന്റെ അച്ഛനാടാ. അമ്മയുടെ കള്ളയൊപ്പിട്ട് അറുപത് സെന്റ് സ്ഥലം തട്ടിയെടുത്തത് നീയാണടാ. എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ.
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.
അമ്മേ, അമ്മേ, ദേ അച്ഛൻ വരുന്നുണ്ട്. കൂടെ ഒരു പുതിയ രാക്ഷസനും ഉണ്ട്.
ഏ ഹോ, ഇവിടുന്ന് കെട്ടിയൊരുങ്ങി പോകുമ്പോഴേ എനിക്ക് തോന്നി ഏതെങ്കിലും ഒരു കാലമാടനെയും കൊണ്ടേ വരൂന്ന്. ഹോ, ഇനി എനിക്ക് അരി ഇടിക്കാനും കോഴിയും താറാവിനെയും കൊല്ലാനേ നേരം കാണും. എന്റെ ദൈവമേ, എത്ര ദിവസത്തേക്കാണോ എന്തോ. ഉം, ദേ വരുന്നു.
ആ കൊണ്ടാ കൊണ്ടാ, ഇങ്ങോട്ട് ഇരിക്കെ ഇരി. ആ മിഥുനെ, നീ പോയി അഞ്ചാറ് കരിക്കിരിക്കെ.
അഞ്ചാറെണ്ണം എന്തോന്നാവാനാ, ഒരു പത്തിരുപത്തഞ്ച്.
പറയൻ. ഓ ഓ ആ ഇരി. ഭവാനി. ഉം. ഈയിടെ ആയിട്ട് നീ അങ്ങ് വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ ഭവാനി. മരുന്നും ലേഹ്യമൊന്നും കഴിക്കുന്നില്ലേ? എന്നാ മോളുടെ സ്കൂൾ അടയ്ക്കുന്നത്? അവധിക്ക് അവളെയും കൊണ്ട് നമുക്ക് നിന്റെ വീട്ടിലൊന്ന് പോകണ്ടേ?
കൂടുതലൊന്നും വിസ്തരിക്കണ്ട, മനസ്സിലായി. ഒരു ഭീമനെയും കൊണ്ടല്ലേ വന്നിരിക്കുന്നത്.
കണ്ടുല്ലേ?
അതെ, എന്തുദ്ദേശിച്ചായി പുറപ്പാട്? ഒക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
നിർത്തും ഭവാനി. ഉടുമ്പിനെ മലത്തുന്ന അന്ന് ഞാനിത് നിർത്തും.
ഉടുമ്പിനെ മലർത്തിയിട്ട് നിങ്ങൾക്ക് എന്താ മോശം കിട്ടാൻ പോകുന്നേ?
ഗോദായിലെ പക അത് നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂല. ഇപ്പൊ ആരാ വന്നിരിക്കുന്നറിയാമോ? ജിംഖാന അപ്പുക്കുട്ടൻ പിള്ള. നീ നോക്കിക്കോ, ജിംഖാന ഉടുമ്പിനെ മലത്തും.
ഉം, മലത്തും. ഇനി വിറ്റ് പെറുക്കാൻ വല്ലതും ബാക്കിയുണ്ടോ ഇവിടെ? പെണ്ണൊരുത്തിയുള്ളത് പ്രായം ചെന്ന് നിൽക്കുകയാണ്. അതിനെപ്പറ്റി വല്ല ആലോചനയുണ്ടോ നിങ്ങൾക്ക്? ഈ ഗോതയും ഗുസ്തിയല്ലാതെ.
അവളുടെ കാര്യമൊക്കെ അതിന്റെ സമയമാകുമ്പോ നടന്നോളും. നീ ഒരു രണ്ടടങ്ങി അരി കൂടെ ഇട്. ഉണ്ണാൻ ജിംഖാനായി മറ്റോനും കാണും.
ഓ, എനിക്ക് വയ്യ കണ്ട പേര് വയർമാർക്ക് വെച്ച് വിളമ്പാനും പിടിക്കാനും ഒക്കെ.
എന്താ അപ്പുക്കുട്ടൻ പിള്ളേ?
ഊണിന് കോഴിയിറച്ചിയില്ലേ?
ആ, എന്താ അങ്ങനെ ചോദിച്ചത്? നല്ല കാര്യായി.
അല്ല, മണമൊന്നും വന്നില്ല.
ഓ.
ഇനി കോഴിയെ പിടിക്കാനും പൂട പറിക്കാനും ഒക്കെ ഞാൻ തന്നെ പോണം.
ഒരു മൂന്നില്ലെന്റെ.
ഒരു രൂപ അഞ്ചു പൈസ.
ഓ,
ഒരു രൂപ അഞ്ചു പൈസ.
ചായോ മറ്റോ വേണോ സാർ?
വേണമെങ്കിൽ അറിയിക്കാം.
ഓ, പിന്നെ സാർ ഒരു ഉപകാരം ചെയ്യണം. മറ്റവനില്ലേ ആ തിണ്ടി നകലിൻ, ദയവ് ചെയ്ത് സാർ അവന് ഇല്ലെന്നും കാർഡ് ഒന്നും കൊടുക്കരുത്.
ആവശ്യക്കാർക്ക് കൊടുക്കാനല്ലേ ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്?
അവൻ എന്തോന്ന് ആവശ്യം സാറേ? അവന്റെ അമ്മാവിയമ്മയുടെ പൊലവിളിക്ക് നാട്ടുകാരെ ക്ഷണിക്കാനോ?
ദേ ഇവിടെ അവൻ തോന്നിയ ദിവസം പറഞ്ഞാലുണ്ടല്ലോ, അവനവിടെ കടയിലുണ്ടല്ലോ, നേരിട്ടങ്ങ് ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ അവൻ എന്തോ ചെയ്യും? എന്നെ വിഴുങ്ങുമോ? ഇടിച്ചവന് മുപ്പത്തിരണ്ട് പല്ല് ഞാൻ കളയും. സാർ ഇനി അവൻ ഇന്ത്യയിൽ ഒന്നും കൊടുക്കരുത്. ഇനി അവൻ എനിക്ക് കത്ത് എഴുതിയാൽ അന്ന് അവന്റെ അവസാനമാണെന്ന് സാർ അവനോട് പറഞ്ഞേര്.
ഞാനാരും എന്റെ കൂലിക്കാരനോ? താൻ പറയുമ്പോ അങ്ങോട്ട് പറയാൻ.
സാറിനറിയാവോ, എനിക്കൂടെ അവകാശപ്പെട്ട അറുപത് സെന്റ് സ്ഥലം തള്ളയെ കൊണ്ട് കളവ് പിടിച്ച് തട്ടിയെടുത്ത തെണ്ടി കള്ളനാവൻ.
സാറേ, പാടം വിറ്റ വകയിൽ പെറ്റ തള്ളയുടെ പെട്ടിന്ന് പതിനായിരം രൂപ ഈ തെണ്ടി മോട്ടിച്ചെടുത്താണ് ഇവിടെ ചായക്കട തുടങ്ങിയത്. നിർത്തടാ,
നിർത്തറ നിർത്തറ
ആ
നിർത്തടാ, നിർത്തടാ.
നിർത്തറ, പോടാ.
പോയെ പോയെ പോയെ.
അവൻ പോയി.
ആ താനും പോയെ, രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
പോടാ.